ജൂനിയർ ഗേൾസ് പോൾ വോൾട്ടിൽ സ്വർണ്ണ മെഡൽ നേട്ടവുമായി സെഫാനിയ നിറ്റു. മാർബേസിൽ കോതമംഗലത്തിലെ വിദ്യാർത്ഥിനിയാണ്. 5 മാസം മുമ്പ് നഷ്ടമായ അച്ഛനുള്ള സ്വർണ്ണ സമ്മാനം കൂടിയാണ് സഫാനിയയുടെ ഈ മെഡൽ നേട്ടം.
അച്ഛൻ മരിച്ചിട്ട് 5-ാം മാസം. എങ്കിലും സെഫാനിയ നിറ്റു കായികമേളയിൽ സ്വർണ്ണത്തിളക്കത്തിലാണ്. അച്ഛൻ നൽകിയ ആത്മവിശ്വാസം ഊർജമാക്കി സഫാനിയ സ്വർണത്തിലേക്ക് കുതിച്ചു ചാടി. ട്രയൽ ജമ്പിൽ പോളൊടിഞ്ഞു. സമ്മർദ്ദവും പിരിമുറുക്കവും നിറഞ്ഞ നിമിഷങ്ങൾ. പക്ഷേ അച്ഛന്റെ ഓർമ്മകളുടെ കരുത്തിൽ സെഫാനിയ മറ്റൊരു പോളിൽ ഉയർന്നു ചാടി സ്വർണം നേടി. അച്ഛനു വേണ്ടി വിജയിക്കണം എന്ന ചിന്ത മാത്രമായിരുന്നു സെഫാനിയയ്ക്ക്. കഴിഞ്ഞ വർഷത്തെ വെള്ളി മെഡലാണ് ഇത്തവണ സ്വർണമാക്കിയത്. അച്ഛന്റെ ആഗ്രഹം സെഫാനിയ നേടി.
നല്ല സന്തോഷമുണ്ട്. എനിക്ക് കുറേ ആഗ്രഹം ഉണ്ടായിരുന്നു ഈ വർഷം ഗോൾഡ് വരണമെന്ന്. അപ്പൻ എൻ്റെ കുറേ പറയാറുണ്ട് ഈ വർഷം അടിക്കണം ചെയ്യണമെന്നൊക്കെ. അപ്പനും പിന്നെ സാറിനും.
മഞ്ഞപ്പിത്തം ബാധിച്ചാണ് സെഫാനിയയുടെ അച്ഛൻ നിറ്റു ആന്റണി മരിച്ചത്. അച്ഛന്റെ അപ്രതീക്ഷിതമായ മരണം സെഫാനിയെ തളർത്തി. പിന്നീടങ്ങോട്ട് അമ്മയാണ് കരുത്ത്. വേദനകൾ കടിച്ചമർത്തി മകൾക്കൊപ്പം അമ്മ ധന്യയും നിന്നു. മകളുടെ വിജയം സ്വന്തക്കാരെയും സുഹൃത്തുക്കളെയും അറിയിക്കുമ്പോൾ ആ അമ്മയ്ക്ക് അത് അഭിമാന നിമിഷമായി. ചേച്ചിയുടെ വിജയത്തിൽ അനിയൻകുട്ടനും കൂടെയുണ്ട്.
എല്ലാവരും കുടുംബക്കാർ മൊത്തം പ്രാർത്ഥിക്കണമായിരുന്നു കൊച്ചിന് വേണ്ടി. അന്നത്തെ അപ്പയില്ലാത്തതുകൊണ്ട് അവളത് നന്നായി ചെയ്തു. അപ്പയ്ക്ക് വേണ്ടി തന്നെ സമർപ്പിക്കുന്നു ഈ മെഡൽ.
പ്രതികൂല സാഹചര്യത്തിലും ആത്മധൈര്യം മുതൽക്കൂട്ടാക്കി സഫാനിയ പൊരുതി നേടിയതാണ് ഈ വിജയമെന്ന് പരിശീലകനും പറയുന്നു.
എനിക്ക് വളരെ സന്തോഷമുണ്ട്. അവൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന പോള് അവിടെ രണ്ടാമത്തെ ഇതിൽ തന്നെ ഒടിഞ്ഞു പോയി. അതുകൊണ്ട് അവൾക്ക് അവളുടെ ബെസ്റ്റ് പെർഫോമൻസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആകെ ടെൻഷനായിപ്പോയി. അതിലും ടെൻഷൻ ഞങ്ങൾക്കായിപ്പോയി. അവൾ ആ പോൾ ഒടിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്കും ആകെപ്പാടെ അച്ഛൻ്റെ ഒരു ആഗ്രഹം സാധിക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരു ടെൻഷൻ ഞങ്ങൾക്കും ആയിപ്പോയി. പക്ഷേ ലാസ്റ്റ് നിമിഷം അവൾ അതിൽ നിന്നെല്ലാം റിക്കവറി ആയിട്ട് അവൾക്ക് ചെയ്യാൻ പറ്റി. എനിക്ക് വളരെ സന്തോഷമുണ്ട്.
അമ്മയുടെ കൈ മുറുകെ പിടിച്ച് അച്ഛനു വേണ്ടി സഫാനിയ നിറ്റുവിന്റെ സ്നേഹ സമ്മാനം. അതാണ് ഈ സ്വർണ്ണ മെഡൽ നേട്ടം. ക്യാമറാമാൻ സുരേഷിനൊപ്പം ആതിര രാധാകൃഷ്ണൻ, Amrita News, തിരുവനന്തപുരം.